ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ നമ്മളെ മിക്കവരെയും അലട്ടുന്നൊരു പ്രശ്നമാണല്ലേ പുല്ല് പിടിക്കുന്നത്. വീടിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ അല്ലെങ്കിൽ പറമ്പിലൊക്കെ നന്നായിട്ട് പുല്ല് പിടിച്ചു കിടക്കുമല്ലേ. അപ്പോൾ ഇപ്പോൾ വേനൽ കാരണം വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, പുല്ലുകളൊക്കെ അങ്ങോട്ട് കരിഞ്ഞൊക്കെ ഉണങ്ങിയൊക്കെ പോയിട്ടുണ്ടാകും. ക്ലീനാക്കിയിട്ടാൽ അതുപോലെ തന്നെ അങ്ങോട്ട് കിടക്കുന്നുണ്ടാകും. പക്ഷേ എങ്കിൽ ഒരു മഴ പെയ്താലോ അതല്ലെങ്കിൽ അത്യാവശ്യം വെള്ളമൊക്കെ വീണ ഏരിയയാണെങ്കിൽ ഈ പുല്ല് ഇങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് വളരുമല്ലേ. അപ്പോൾ നമുക്ക് മഴക്കാലമൊക്കെ വരുന്നേക്ക് മുമ്പ് നമ്മുടെ പറമ്പൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് നമ്മുടെ വീടിൻ്റെ പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇത് ഈ ഒരു മെത്തേഡ് ചെയ്ത് നോക്കാം കേട്ടോ. ഓൺലൈനിൽ നമ്മൾ പല മെത്തേഡുകളും കാണുന്നുണ്ട്. യൂട്യൂബ് വഴി നമ്മൾ ഒരുപാട് വീഡിയോസ് ഉണ്ടല്ലേ, പുല്ല് കരിച്ച് കളയാൻ ഇന്നത് ഒഴിച്ചു കൊടുക്കുക ഇന്നത് ചെയ്ത് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. കൂടുതലും കെമിക്കൽസ് ആയിരിക്കും. പിന്നെ നമ്മൾ വിനെഗർ ഉപയോഗിച്ചിട്ടൊക്കെ പുല്ല് നമുക്ക് കരിച്ച് കളയണ മെത്തേഡുകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നു, അതൊക്കെ ചെയ്താൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ മരുന്നുകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണമല്ലോ. ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞാലും പിന്നെയും അതിൻ്റെ റൂട്ട് അവിടെ അടിയിലുണ്ട്, പിന്നെയും അത് മുളച്ച് വരികയും ചെയ്യും. അപ്പോൾ പിന്നെയും നമ്മൾ ഈ മരുന്ന് വെച്ചുകൊണ്ടിരിക്കുകയും ചെയ്യണം. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ ഇതുപോലെ ഒരു ഷീറ്റൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങോട്ട് വിരിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് നാളത്തേക്ക് ആ ഷീറ്റൊന്ന് ഡാമേജ് ആവണ കാലം വരെ, അത് ഡാമേജ് ആവണമെങ്കിൽ തന്നെ അതൊക്കെ ഇവിടെ തന്നെ വേറൊരു അതിൻ്റെ മുകളിൽ വിരിച്ചിട്ടാലും മതിയാവുമല്ലോ, ആ ടൈമിൽ തന്നെ വിരിച്ചിട്ടാൽ മതിയാകും. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ ഷീറ്റ് വിരിക്കണതായിരിക്കും എനിക്ക് തോന്നുന്നു നല്ലതെന്ന് കേട്ടോ. അപ്പോൾ നമുക്കത് ക്ലീനാക്കാൻ ആളെ ഏർപ്പാടാക്കേണ്ട ആവശ്യമില്ല, ഒന്നുമില്ല. ഇതാകുമ്പോൾ നമുക്ക് എപ്പോഴും നീറ്റായിട്ട് തന്നെ കിടന്നോളും. പിന്നെ നമ്മളെന്തെങ്കിലും താഴത്ത് നട്ടിട്ടുള്ളതിൻ്റെ ചുറ്റും ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിന് വേണ്ട വെള്ളം വളമൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് അതിന് കിടക്കുന്ന ചുറ്റുമൊന്ന് റൗണ്ട് ചെയ്ത്, അതായത് അതിൻ്റെ ആ പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ചൊന്ന് റൗണ്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്താൽ മതി ഷീറ്റ് ഇട്ടാൽ. അപ്പോൾ നമുക്കപ്പോൾ അതിന് വേണ്ട ആവശ്യമുള്ള വളങ്ങളും വെള്ളവും ഒക്കെ ചെയ്ത് കൊടുക്കാനും പറ്റും. പിന്നെ ഈ ഷീറ്റ് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഇതുപോലെ അത്യാവശ്യം ഒരു വലിപ്പമുള്ള ആണിയും വാഷറും വാങ്ങിക്കണം. എന്നിട്ടത് ഈ ഷീറ്റിന് വലിച്ച് ഇട്ടിട്ട് അതിൽ നമ്മൾ ഈ ആണി തെറിച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. വാഷർ ഇട്ടിട്ട് ആണി കയറ്റി കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ കാറ്റൊക്കെ വരുമ്പോൾ ഷീറ്റ് പറന്നു പോകില്ല. അത് നമ്മൾ ഷീറ്റ് ഇട്ടിരിക്കുന്നത് നല്ല വൃത്തിയിൽ വലിഞ്ഞ് നല്ല വൃത്തിയിൽ കിടക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ ഇതിലിപ്പോൾ ഈ നമ്മൾ ഷീറ്റ് വിരിച്ചിട്ട് ഇടയിലിടയിൽ ചെറിയ ചെറിയ ഹോളുകൾ ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ മഴവെള്ളവും വെള്ളം നനക്കുന്ന വെള്ളമൊക്കെ വരുമ്പോൾ അതങ്ങനെ കെട്ടിക്കിടക്കും കേട്ടോ. ഇപ്പോൾ എനിക്കിവിടെ ഇതാ വെള്ളം കെട്ടിക്കിടക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് വെള്ളം ഇങ്ങനെ ഇടും. കാരണം ഈ നനച്ച് കഴിയുമ്പോൾ തന്നെ കുറേ കിളികൾ, ഈ പൊന്മാനും പിന്നെ അടക്കാരക്കിളിയില്ലേ അതും കാക്കയും പ്രാവൊക്കെ ഇങ്ങനെ വന്നിരിക്കണതാണ് കേട്ടോ വെള്ളം കുടിക്കാനായിട്ട്. അപ്പോൾ അത് ഒരു സന്തോഷമുള്ള കാഴ്ചയാണല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഇത്തിരി വെള്ളം ഇങ്ങനെ ഞാനിങ്ങനെ ഷീറ്റിന് നല്ലോണം അങ്ങോട്ട് ഒഴിച്ചിട്ട് കൊടുക്കും. ഇനിയിപ്പം മഴ വരുമ്പോഴാണ് ഒന്ന് ഇത്തിരി കൂടി അത് വെള്ളം പോകാനായിട്ടൊന്ന് കുത്തി കൊടുക്കുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പം ഇതേപോലെ നമ്മൾ ഷീറ്റ് ഇട്ട് ഇതുപോലെ നമ്മൾ ഈ നട്ടതിന് ചുറ്റും ഇതുപോലെ റൗണ്ട് ചെയ്ത് കൊടുക്കണം എന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം നമുക്ക് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് വളം ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. നമ്മളിപ്പോൾ അത്യാവശ്യം കുറച്ച് കഞ്ഞിരവെള്ളം ബാക്കിയുണ്ട് ഇന്നലത്തെ, അതുകൊണ്ട് ഒഴിക്കാന്ന് വെച്ചാൽ ഓടി വന്നങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അത് വൃത്തികേടായിട്ട് ഷീറ്റിൽ കിടക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ ഇത്തിരി ടൈം എടുത്ത് ചെയ്യേണ്ടി വരുന്നുള്ളൂ. പണ്ടത്തെ പോലെ അങ്ങോട്ട് കൊണ്ട് ഒഴിക്കാൻ പറ്റില്ല. പതിയെ കൊണ്ടുവന്ന് ഒഴിച്ച് അല്ലെങ്കിൽ ആ ഷീറ്റ് ആകെ കഞ്ഞിവെള്ളവും അഴുക്കൊക്കെ വന്ന് ഡാമേജ് ആയി കിടക്കൂലേ, വൃത്തികേടാവൂല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇത്തിരി സമയം എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണുണ്ട്. പിന്നെ മണ്ണിൽ താഴത്ത് മണ്ണിൽ നിൽക്കണ അത്ര ഭംഗി എന്തായാലും ഷീറ്റിൽ ഇത് കാണില്ല. ഇത്രയും ഏരിയ ഷീറ്റ് വിരിക്കാൻ ഞങ്ങൾക്ക് ഏകദേശം ഒരു 15 കിലോളം വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കിത് ഈ ഷീറ്റ് ഓൺലൈനിലും അവൈലബിൾ ആണ്, അതല്ലെങ്കിൽ നമുക്കിവിടെ ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആണ് ഈ ഷീറ്റ് കേട്ടോ. ഒന്നില്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ബ്ലാക്ക് ഷീറ്റ് വിരിക്കാം, അതല്ലെങ്കിൽ ബ്ലൂ ഷീറ്റ് വിരിക്കാം. എങ്ങനെയായാലും ഒന്നില്ലെങ്കിൽ ചാക്ക് മുറിച്ചിട്ട്, സിമെൻറ്റ് ചാക്ക് മുറിച്ചിട്ട് അതിൻ്റെ മുകളിൽ വിരിച്ചിട്ടാലും മതി, മണ്ണിൻ്റെ മുകളിൽ വിരിച്ചാലും മതി. പക്ഷേ ലോങ് ഒത്തിരി ഭംഗിയിലും ഇതായിട്ട് നിൽക്കണത് എനിക്ക് തോന്നുന്നു ബ്ലാക്ക് ആയിരിക്കും എന്ന് തോന്നണം കേട്ടോ. എന്തായാലും മണ്ണിൻ്റെ മുകളിൽ ഈ ചെടികൾക്ക്, അതായത് പുല്ലുകൾക്ക് സൺലൈറ്റ് കിട്ടാതിരിക്കുക എന്നുള്ള പർപ്പസാണ്. സൺലൈറ്റ് കിട്ടുമ്പോഴും നനവ് കിട്ടുമ്പോഴൊക്കെയാണല്ലോ ഇവ തളർച്ച് ഭംഗിയായിട്ട് വളരുന്നത്. അപ്പോൾ അതിനൊരു ബ്ലോക്ക് എന്നുള്ള രീതിയിലാണ് മുകളിൽ നമ്മളിത് വിരിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ പർപ്പസിന് പറ്റിയത് എന്ത് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കണം, കമൻസിലൂടെയൊക്കെ എൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കുക. എന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടുതൽ പേരിലേക്കൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.